ഇന്നത്തെ ദിവസം ഞാൻ ആരാധനാപൂർവം സ്മരിക്കുന്നത് ഭഗവാൻ ശ്രീ sathyasaibaba'യെ ആണ്. saibaba എന്ന് പറയുമ്പോൾ ഒരു saibaba നാസിക്കിനടുത്ത് ഷിർദിയിൽ ഒരു ബാബ ഉണ്ടായിരുന്നു. പക്ഷേ മലയാളികൾക്ക് കുറച്ചും കൂടി അടുത്ത് പരിചയം പുട്ടപർത്തിയിലുണ്ടായിരുന്ന sathyasaibaba'യെ ആണ്. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തെ പോയിട്ട് കാണാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ധാരാളം പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഇന്നില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ പിറന്നാൾ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെ ആഘോഷിച്ചുവോ അതുപോലെ ഭക്തജനങ്ങൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. എന്താണ് ഭഗവാൻ നമുക്ക് തരുന്ന സന്ദേശം? ശ്രീരാമകൃഷ്ണ പരമഹംസർ, രമണ മഹർഷി തുടങ്ങി ഭാരതത്തിലെ ഋഷിമാർ മുഴുവൻ ലളിതമായ കഥകളിലൂടെ നാം എങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞു തരികയാണ് ചെയ്തത്. ഭഗവാൻ ബാബ ധാരാളം സേവന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു 16 വയസ്സ് മുതൽക്ക് അദ്ദേഹം മരണം വരെയും നമ്മോട് പറയാനുള്ള കാര്യങ്ങൾ പറയുകയും അത് മുഴുവൻ പുസ്തകരൂപത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. ഒരു മനുഷ്യജന്മം കിട്ടിയാൽ ആ വ്യക്തി എങ്ങനെ ജീവിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഉപാസന അദ്ദേഹത്തിനും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഭക്തർ ഇപ്പോഴും മലയാളികളെ ഏറ്റവും സ്വാധീനിക്കാനുള്ള കാരണം. സത്യസായി സംഘടനയിലെ മുകുന്ദൻ സാറ്, അതേപോലെ പാലക്കാട്ടെ പ്രഭാകരൻ സാറ്, കോഴിക്കോട്ടെ KP Ramendran, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ട് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സമീപകാലത്ത് എൻ്റെ പുതിയൊരു പുസ്തകം പബ്ലിഷ് ചെയ്തുവരെ സത്യസായി സംഘടനയാണ്. നന്മയിലേക്കൊരു നടപ്പാത എന്നാണ് അതിൻ്റെ പേര്. വളരെ ഹൃദയത്തിൽ തട്ടുന്ന ഒരു കഥ അദ്ദേഹം പറഞ്ഞത് എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നത് പ്രേക്ഷകരുമായിട്ട് പങ്കിടുകയാണ്. ഒരു രാജകുമാരൻ ഒരു ഋഷിയുടെ അടുത്ത് പാഠങ്ങൾ പഠിക്കാനായിട്ട് വന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ എന്താണ് പേര് എന്ന് ചോദിച്ചു. ജിതേന്ദ്രിയൻ എന്നാണ് പേര് എന്ന് പറഞ്ഞു.
അച്ഛൻ്റെ പേരെന്താണ്? ജിതേന്ദ്രിയൻ. അത് ശരി, അച്ഛനും മകനും ഒരേ പേര്. അമ്മയുടെ പേരെന്താ? ജിതേന്ദ്രിയൻ. അത് ശരി. അപ്പം അവിടെ കൊട്ടാരത്തിലെ മന്ത്രിയുടെ പേരെന്താണ്? ജിതേന്ദ്രിയൻ. എല്ലാവർക്കും ഒരു പേരോ? എല്ലാവർക്കും ഒരു പേരാണ് എന്ന് ഈ കുട്ടി പറഞ്ഞു. ഇതിനെക്കുറിച്ച് ഋഷി ചിന്തിച്ചു. എന്താണ് ജിതേന്ദ്രിയൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം? ഇന്ദ്രിയങ്ങളുടെ കെട്ടുപാടിൽ നിന്നും മാറി നിൽക്കുന്നവൻ എന്നാണല്ലോ, ഇന്ദ്രിയങ്ങളെ ജയിച്ചവൻ. അങ്ങനെ ഇന്ദ്രിയങ്ങളെ ജയിച്ചവരിപ്പം ഉണ്ടാവുമോ? ഈ മഹാനായ ഋഷിക്ക് വരെ സംശയം തോന്നി. അപ്പോൾ ഒരു ദിവസം ഒരു പരീക്ഷണത്തിന് വേണ്ടി ഈ ഋഷി ഈ ബാലൻ്റെ വസ്ത്രങ്ങൾ, പഴയ വസ്ത്രങ്ങളെടുത്തു കൊട്ടാരത്തിലേക്ക് നടന്നുപോയി. എന്താ കാര്യം എന്ന് പറഞ്ഞില്ല. പോകുന്ന വഴിക്ക് അതുപോലെ കുറച്ച് ചോരയൊക്കെ പുരട്ടി. രാജകുമാരൻ്റെ ഡ്രസ്സാണല്ലോ. മന്ത്രിയെ കണ്ടു. പേരെന്താന്ന് വെച്ചു? ജിതേന്ദ്രിയൻ. ഒരു കാര്യം പറയാനാ വന്നത്, രാജകുമാരൻ മരിച്ചുപോയി, ആ വസ്ത്രമാണ് കൊടുന്നിരിക്കുന്നത്. മുഖത്ത് യാതൊരു ഭാവമാറ്റവും ഉണ്ടായില്ല. രാജാവിനോട് വിവരം പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. ഇതേ കാര്യം പോയിട്ട് രാജാവിനോട് പറഞ്ഞു, ജിതേന്ദ്രിയൻ എന്ന രാജാവിനോട്. അദ്ദേഹത്തിന് അങ്ങനെയാണോ? മരണം സ്വാഭാവികമാണല്ലോ, അദ്ദേഹത്തിന് ഞെട്ടലോ കാര്യമില്ല. രാജ്ഞിയോട് പറഞ്ഞു, ഒരു മാറ്റവുമില്ല. പോരുമ്പോൾ പറഞ്ഞു, ഞാൻ പരീക്ഷിക്കാനായിട്ട് വന്നതാണ്, ക്ഷമിക്കണം, മകനൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. അപ്പോഴും മാറ്റമില്ല. ജിതേന്ദ്രിയനാണല്ലോ, അപ്പൊ ഇന്ദ്രിയങ്ങളെ ജയിച്ച വ്യക്തിയാണോ എന്ന് പരീക്ഷിക്കാനാണ് ഇത് പറഞ്ഞത്. മടങ്ങി വരുമ്പോൾ ഈ ബാലനെ കണ്ടു. ബാലനോട് പറഞ്ഞു, എന്താ ചെയ്യുക, ഒരു യുദ്ധം വന്നിട്ട് അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയി എന്ന് പറഞ്ഞു. കുട്ടി ജിതേന്ദ്രിയനാണ്, ഒരു ഭാവമില്ല.
ആ ഭാവം കാണാതെ ആയപ്പോൾ പറഞ്ഞു, നീ ഇവിടെ പഠിക്കേണ്ട കുട്ടിയല്ല, മിടുക്കനാണ്, ഞാനിത് വെറുതെ പറഞ്ഞതാണ്. ജിതേന്ദ്രിയൻ എന്നുള്ള പേര് എല്ലാവർക്കും ചേരുന്നതാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, കീഴടക്കുക എന്നതാണ്. ഈ തത്വങ്ങൾ പറഞ്ഞുകൊണ്ട് ഭഗവാൻ പുട്ടപർത്തിയിൽ ധാരാളം സേവന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ജീവിച്ചു. സമാധിയായ ശേഷം അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നു എന്നാണ് ഭക്തന്മാർ പറയുന്നത്. അനുഭവസ്ഥർ പറയുന്നത് നമ്മൾ കേൾക്കുമ്പോൾ അവിടുത്തെ കാര്യങ്ങൾ ഭഗവാൻ ഉണ്ടെങ്കിൽ എങ്ങനെ കാര്യങ്ങൾ നടക്കുന്നുവോ അതേപോലെ പുട്ടപർത്തി സജീവമാണ്. ഭഗവാന്റെ ഭക്തനും ആധ്യാത്മിക പ്രഭാഷകനുമായിട്ടുള്ള പട്ടാമ്പി ഗോപകുമാർ എന്നോടൊരു അനുഭവം പറഞ്ഞു. ഭഗവാന്റെ സമാധിയിൽ അദ്ദേഹം ഡ്യൂട്ടി നിന്ന സമയത്ത് ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെയാണോ അതേമാതിരിയുള്ള വൈബ്രേഷൻ എല്ലാവർക്കും അനുഭവപ്പെടുന്നുവെന്ന് ഗോപകുമാർ സംഭാഷണ മധ്യേ പറയുകയുണ്ടായി. അതുകൊണ്ടാണ് ഇപ്പോഴും വിദേശത്ത് നിന്ന് ധാരാളം ഭക്തന്മാർ വരുന്നു, അദ്ദേഹത്തെ ഉൾക്കൊള്ളുന്നു. അദ്ദേഹത്തിൻ്റെ തപസ് പുട്ടപർത്തിയിലുണ്ട്. ആ തപസ്സിൻ്റെ ശക്തി എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്ക് ചെയ്യാവുന്നത് അദ്ദേഹം എന്താണ് നമ്മോട് പറഞ്ഞത്, ആ ഗ്രന്ഥങ്ങൾ ഞാനിപ്പോഴും അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം പല ആവർത്തി വായിക്കുന്ന കൂടുതലാണ്. രാമകഥാരസവാഹിനി തുടങ്ങിയതൊക്കെ മഹത്തായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് സ്മരിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.